യേശുക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തിന്റെ ഓർമ്മ പുതുക്കി ക്രൈസ്തവ വിശ്വാസികൾ പെസഹ ആചരിച്ചു. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കാൽകഴുകൽ ശുശ്രൂഷയും നടന്നു.
കുരിശുമരണത്തിന് മുൻപ് യേശുക്രിസ്തു ശിഷ്യന്മാരോടൊപ്പം അത്താഴം കഴിച്ചതിന്റെയും കാൽ കഴുകിയതിന്റെയും ഓർമ്മപ്പെടുത്തലാണ് പെസഹ വ്യാഴം. പള്ളികളിൽ വിശുദ്ധ കുർബാനയും അപ്പം സ്വീകരിക്കലും കാൽകഴുകൽ ശുശ്രൂഷയും പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. വൈകിട്ട് വീടുകളിൽ പെസഹ അപ്പം മുറിക്കുന്ന ചടങ്ങും നടന്നു. വിവിധ ദേവാലയങ്ങളിൽ പെസഹ വ്യാഴാഴ്ച തിരുക്കർമ്മങ്ങൾ നടന്നു. വാഴൂർ സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് പള്ളിയിലെ പെസഹ പെരുന്നാളിന് കത്തോലിക്ക ബാവ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കോട്ടയം അതിരൂപതാ മെത്രാപ്പോലിത്ത മാർ മാത്യു മൂലക്കാട്ട് കോട്ടയം ക്രിസ്തുരാജ കത്തീഡ്രലിലും വിജയപുരം രൂപതാ മെത്രാൻ ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തെ ചേരിൽ കോട്ടയം വിമലഗിരി കത്തീഡ്രലിലും ചങ്ങനാശ്ശേരി അതിരൂപതാ മെത്രാപ്പോലിത്ത മാർ തോമസ് തറയിൽ ചങ്ങനാശ്ശേരി മെത്രാപ്പോലീത്തൻ പള്ളിയിലും കാർമ്മികരായി. തിരുവാങ്കുളം കെംത സെമിനാരി സെന്റ് ജോർജ് കത്തീഡ്രലിൽ നടന്ന പെസഹ വ്യാഴ ശുശ്രൂഷകൾക്ക് യാക്കോബായ സഭ അധ്യക്ഷൻ ബസേലിയോസ് ജോസഫ് ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബസേലിയോസ് ജോസഫ് ബാവ കോതമംഗലം മർത്തമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രൽ വലിയ പള്ളിയിൽ നടക്കുന്ന കാൽകഴുകൽ ചടങ്ങിലും പങ്കെടുത്തു.
അവർ ഭക്ഷിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് എന്റെ ശരീരമാകുന്നു. പിന്നെ അവൻ പാനപാത്രമെടുത്ത് സ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, വാങ്ങി ഇതിൽ നിന്ന് നിങ്ങളെല്ലാവരും കുടിപ്പിൻ. എന്റെ ഈ രക്തം പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചൊരിയപ്പെടുന്ന പുതിയ നിയമത്തിന്റെ രക്തമാകുന്നു. എന്റെ പിതാവിന്റെ രാജ്യത്തിൽ വച്ച് നിങ്ങളോടുകൂടെ പുതുതായി കുടിക്കുന്ന നാൾ വരെ ഈ മുന്തിരി രസം ഇനിമേൽ ഞാൻ കുടിക്കുകയില്ലെന്ന് നിങ്ങളോട് പറയുന്നു. പിന്നെ അവർ സ്തോത്രം ചെയ്തിട്ട് സൈത്ത് പർവ്വതത്തിലേക്ക് പുറപ്പെട്ടു. ലമൊറിയോ ശകത്തോ പ്രിയല
ലായിസോൻ.
പീഡാതാ.
I four U news, Ettumanoor.